നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കാലത്ത് ഇന്ത്യയിൽ ജ്വലിച്ചു നിന്ന രാഷ്ട്രീയ പാർട്ടി. എന്നാൽ ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്തായി എന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് വലിയ തോതിൽ സങ്കടമുണ്ടാക്കുന്ന ചില കാര്യങ്ങളിലേക്ക് കടക്കേണ്ടി വരും. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ശക്തമായ പാർട്ടിയുടെ ആ ഒരു തിളക്കം കണ്ടിട്ട്, ആ ഒരു ശോഭ കണ്ടിട്ടാണ് ഇപ്പോഴത്തെ തലമുതിർന്ന നേതാക്കളൊക്കെ അന്ന് അതിൽ വശീകരിക്കപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. പക്ഷേ ആ വളർന്നു വന്ന സമയത്ത്, വളർന്നു വന്ന് കുറേ കഴിയുമ്പോഴേക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ആ ഒരു കോൺഗ്രസിൻ്റെ പ്രതാപം ഇങ്ങനെ ചെറിയ തോതിൽ ഊർന്നു പോകുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിൻ്റെയൊക്കെ പശ്ചാത്തലം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്ന പല തെരഞ്ഞെടുപ്പുകളാണ്. തെരഞ്ഞെടുപ്പുകളിലൊക്കെ പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന കോൺഗ്രസ് എല്ലാ സംസ്ഥാനങ്ങളിലും തകർന്നടിയുന്നതാണ് നമ്മൾ കണ്ടത്. അത് ആരുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ അത് നേതൃത്വത്തിൻ്റെ കുഴപ്പമാണോ, പാർട്ടിയുടെ കുഴപ്പമാണോ, സംഘടനാ രീതിയുടെ കുഴപ്പമാണോ എന്നൊക്കെയുള്ള വിശകലനങ്ങളാണ് ഇപ്പോൾ കൃത്യമായ രീതിയിൽ വരുന്നത്. അതിന് പ്രധാന കാരണം ബീഹാറിൽ സംഭവിച്ച വലിയ തോതിലുള്ള പരാജയമാണ്. ബീഹാറിൽ ഒരു വിജയക്കൊടി പാറിക്കാൻ കഴിയും കോൺഗ്രസിന് എന്ന വിശ്വാസം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിൻ്റെ president, Indian National Congress A I C C president Mallikarjuna ഖാർഗെക്കും സോണിയാഗാന്ധിക്കും പ്രിയങ്കയ്ക്കും കെ സി വേണുഗോപാൽ അടക്കമുള്ള എല്ലാ നേതാക്കൾക്കും ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ എവിടെയോ പാളിച്ചകൾ സംഭവിച്ചു വലിയ തോതിൽ എന്ന് എന്നേ പറയുന്നത്. അത് ഇതിനു മുമ്പത്തെ ഇലക്ഷനേക്കാൾ തകർന്നടിയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കോൺഗ്രസ് പോയിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ആദ്യം കുറ്റപ്പെടുത്തലെത്തുക തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് കൂടിയായ ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ ഏറ്റവും സീനിയർ നേതാക്കളിൽ ഒരാളുമായ അല്ലെങ്കിൽ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയിലേക്കാണ്. പക്ഷേ രാഹുൽ ഗാന്ധി മാത്രമാണോ കോൺഗ്രസ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം പി ചിദംബരം നടത്തിയ ഒരു ലേഖനത്തിൽ, എഴുതിയ ഒരു ലേഖനത്തിൽ അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധി മാത്രം വിചാരിച്ചാൽ ഇന്ത്യയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു ആളുടെ നിഴലിൽ മാത്രമല്ല ഒരു രാഷ്ട്രീയ പാർട്ടി വളരേണ്ടത് അല്ലെങ്കിൽ പടർന്ന് പന്തലിക്കേണ്ടത്. അയാൾക്ക് അതിന് വളം കൊടുക്കാൻ കഴിയും, അല്ലെങ്കിൽ ഊർജം കൊടുക്കാൻ കഴിയും. ആ ഊർജത്തെ പിന്താങ്ങിക്കൊണ്ട് വരേണ്ടത് അതിന് പിന്നാലെ വരുന്ന അല്ലെങ്കിൽ അതിനോടൊപ്പം നിൽക്കുന്ന ആളുകളാണ് എന്നാണ് പി ചിദംബരം പറയുന്നത്. രാഹുൽ ഗാന്ധി പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തകർന്നടിഞ്ഞ ഒരു സമയത്ത്, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് വലിയ തോതിലുള്ള ഒരു വലിയ റാലി നടത്തിയത്. ആ റാലിയിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ കോൺഗ്രസിന് ഒരു ഉണർവുണ്ടായത് എന്ന് പറയാം. എത്രയോ കിലോമീറ്ററുകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടൊപ്പം സഹനേതാക്കളോടൊപ്പം പദയാത്ര നടത്തി അദ്ദേഹം ആ ഒരു എനർജി, ആ ഒരു ഊർജം കോൺഗ്രസിന് ഉണ്ടാക്കിക്കൊടുത്തു. ആ ഒരു ഊർജത്തിൻ്റെ പേരിലാണ് കോൺഗ്രസ് ആ ലോക്സഭാ ഇലക്ഷനിൽ ചെറിയ വലിയ പരിക്കൊന്നുമില്ലാതെ പിടിച്ചു നിൽക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞത്. എന്നാൽ ആ ഒരു ഊർജം പിന്നീട് അങ്ങോട്ട് നിലനിർത്തിക്കൊണ്ടു പോരുവാൻ കോൺഗ്രസിൻ്റെ അണികൾക്കോ കോൺഗ്രസിൻ്റെ മറ്റു നേതാക്കൾക്കോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. അത് കഴിഞ്ഞ ഈ ബീഹാർ ഇലക്ഷൻ നമ്മൾ കണ്ടതാണ്. വോട്ട് ചോരി എന്ന വലിയ ഒരു വിവാദമുണ്ടാക്കിക്കൊണ്ട് വലിയ യാത്രകൾ അദ്ദേഹം ബീഹാറിലൂടെ നടത്തുകയുണ്ടായി. ആ യാത്രകൾ വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കി. എന്നാൽ അത് വോട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ വോട്ടിലേക്ക് ആ സ്വാധീനം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിനെ ആ ഒരു ഊർജ്ജത്തെ നിലനിർത്തുവാനും അതിനെ കൂടുതൽ ഊർജ്ജ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുവാനും ബീഹാറിലെ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു കാര്യം. മറ്റൊന്ന്, പലപ്പോഴും കോൺഗ്രസിന് സംഭവിക്കുന്നത് ഘടകകക്ഷികളെ ഈ വോട്ടിൽ ഇലക്ഷൻ വരുമ്പോൾ നമ്മുടെ സീറ്റുകൾ വിഭജനം നടത്തുന്ന സമയത്ത് ഘടകകക്ഷികളെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു പ്രവണത തീർച്ചയായിട്ടും കോൺഗ്രസിന് പലപ്പോഴുമുണ്ട്. ഒരു വലിയേട്ടൻ മനോഭാവം പലപ്പോഴും കോൺഗ്രസ് കാണിക്കാറുണ്ട്. അങ്ങനെ കാണിക്കുമ്പോൾ ഘടകകക്ഷികൾക്ക് കൊടുക്കുന്ന സീറ്റുകളിൽ പോലും കൈപ്പത്തി അടയാളത്തിൽ ആളുകളെ നിർത്തി വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നൊരു ഓവർ കോൺഫിഡൻസിലൂടെ കോൺഗ്രസ് നീങ്ങുന്നത് കാണാം. അങ്ങനെ ഈ ഓവർ കോൺഫിഡൻസ് ഉണ്ടാകുമ്പോൾ അത് ഘടകകക്ഷികളിൽ വലിയ നിരാശയുണ്ടാക്കും. ആ നിരാശയിലൂടെ അവർ പ്രവർത്തന സജ്ജരാകേണ്ട ആളുകൾ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്ന കാഴ്ചയും കാണാറുണ്ട്. അങ്ങനെയാണ് ആ മിക്ക മണ്ഡലങ്ങളിലും കോൺഗ്രസിന് വലിയ തോതിലുള്ള പതനം ഉണ്ടാകുന്നത്. ഇതിനെയൊക്കെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകേണ്ട ആൾ എന്ന് പറയുന്നത് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലാണ്. അദ്ദേഹത്തിൻ്റെ നേർക്കാണ് ഇപ്പോൾ കുന്തമുന ശക്തിയായിട്ട് നീളുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളിൽ സമയം കിട്ടുന്നില്ലാത്തതാണോ അതോ നയിക്കാനുള്ള കഴിവില്ലാത്തതാണോ എന്നുള്ള ചിന്തകൾ എന്നുള്ള ആലോചനകൾ എന്നുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ സജീവമായിട്ട് പുരോഗമിക്കുകയാണ്. പി ചിദംബരം പറഞ്ഞു വെച്ചതും അതുതന്നെയാണ്. മറ്റ് സീനിയർ നേതാക്കളെ വകവയ്ക്കാതെ കോൺഗ്രസിലെ ഒരുപാട് സീനിയർ നേതാക്കളുണ്ട് എന്നത് സത്യമാണ്. ആ മല്ലികാർജുന ഖാർഗെ അടക്കമുള്ള ആളുകളുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ A I C C secretary തൻ്റേതായ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നടത്തുന്നു എന്നുള്ള ഒരു വലിയ തോതിലുള്ള പരാതി കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ട് എന്നുള്ളതാണ് പി ചിദംബരവും പറഞ്ഞു വെക്കുന്നത്. ശശി തരൂർ പോലും പലപ്പോഴും പ്രക്ഷോഭകാരിയായി മാറുന്നത് ഇത്തരത്തിലുള്ള കോൺഗ്രസിലെ ചില അപജയങ്ങൾ മൂലമാണ്, ചില വെള്ളിക്കുത്തുകൾ അല്ലെങ്കിൽ പുഴുക്കുത്തുകൾ മൂലമാണ്. ആ പുഴുക്കുത്തുകളെ തുറന്നു കാണിക്കുക എന്നതാണ് ശശി തരൂർ കാണിക്കുന്ന ദൗത്യം. അപ്പോഴൊക്കെയും ശശി തരൂർ പുറത്താകും, പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വീഡിയോകളും നമ്മൾ ഞാൻ ഇവിടെ നമ്മുടെ വീഡിയോകൾ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഈ പുഴുക്കുത്തുകളെ തുറന്നു കാണിക്കാനുള്ള വ്യഗ്രത കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ സീനിയറായ, വളരെ പരിണിത പ്രജ്ഞനായ ഒരു നേതാവാണ് ശശി തരൂർ എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ലോകം കണ്ട മികച്ച ഒരു വാഗ്മിയും ചിന്തകനും ഭരണകർത്താവും ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ഒരാളുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ, അല്ലെങ്കിൽ കോൺഗ്രസിലെ മറ്റ് മുതിർന്ന ആളുകളുടെ, ഒരുപാട് ആളുകൾ കോൺഗ്രസിൽ ഇപ്പോഴും നേതാക്കളായിട്ടുണ്ട്, അവരുടെ ഒന്നും വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ തന്നിഷ്ടപ്രകാരം കോൺഗ്രസിലെ ചില നേതാക്കൾ പ്രവർത്തിക്കുന്നതാണ് ഇത്തരത്തിലുള്ള വലിയ അപജയങ്ങൾക്ക്, വലിയ പരാജയങ്ങൾക്ക് കാരണം എന്നാണ് പല നേതാക്കളും കോൺഗ്രസ് വിട്ടുപോയ, കോൺഗ്രസിനോട് ഇഷ്ടമുള്ള, കൂറുള്ള, ഇപ്പോഴും കോൺഗ്രസിൽ തുടരുന്ന അങ്ങനെയുള്ള പല നേതാക്കളും പങ്കുവയ്ക്കുന്നത്. മറ്റൊന്ന്, ബീഹാറിലെ ദയനീയമായ പരാജയമുണ്ടായത് ആളറിഞ്ഞ് വിളമ്പുക എന്ന ഒരു നാട്ടു നടപ്പ് നമ്മുടെ നാട്ടിലൊക്കെയുണ്ട്. അതായത് ആളുകൾക്ക് എന്താണ് വേണ്ടത്, അപ്പോൾ എന്താണ് അവർക്ക് ആവശ്യം, അതനുസരിച്ചാണ് നമ്മൾ വിളമ്പിക്കൊടുക്കേണ്ടത്, ആഹാരം നൽകേണ്ടത്. ബീഹാറിൽ എൻ ഡി എ ഗവൺമെൻറ് അത് ചെയ്തു. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ഭൂരിപക്ഷം അവിടെ ലഭിക്കുകയും ചെയ്തു. വീടുകളിലെ സ്ത്രീകൾക്ക് ഓരോ വീടുകളിലേക്കും പതിനായിരം രൂപ വെച്ച് ഇലക്ഷന് മുമ്പായിട്ട് കൊടുക്കുക എന്ന ഒരു വലിയ ദൗത്യമാണ് എൻ ഡി എ നടപ്പിലാക്കിയത്. അത് വലിയ തോതിൽ വിജയം കണ്ടതിൻ്റെ ഫലമാണ് ബീഹാറിൽ വലിയ വിജ വലിയ തോതിൽ വിജയിച്ച് കയറാനായിട്ട് എൻ ഡി എക്ക് കഴിഞ്ഞത്. അപ്രതീക്ഷിതമായ വിജയം എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം അത് എൻ ഡി എയും ബി ജെ പിയും കാലേക്കുട്ടി കണ്ടതാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് അവർ ഓരോ വീടുകളിലേക്കും ഇലക്ഷന് മുമ്പ് പതിനായിരം രൂപ, അവർക്കത് വലിയ ആശ്വാസമായിരുന്നു എന്നത് ആ വോട്ടിംഗ് ശതമാനത്തിൽ തന്നെ കൃത്യമായി മനസ്സിലാവുന്ന കാര്യമാണ്. അങ്ങനെ ആ അറിഞ്ഞ് പാത്രം അറിഞ്ഞ് നൽകുക എന്ന ഒരു സമ്പ്രദായത്തിലൂടെ ബി ജെ പി നേടിയെടുത്തത് അവിടെ മജോറിറ്റി ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വോട്ടിംഗ് റേറ്റാണ് എന്നതും വ്യക്തമാണ്. ഇനി വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ വരാനിരിക്കുന്നു. കേരളത്തിലും ഫലം ഇതുതന്നെയാകുമോ എന്നുള്ള ആശങ്ക കോൺഗ്രസിനെ വലിയ തോതിൽ മതിക്കുന്നുണ്ട്. ഇപ്പോൾ ആകപ്പാടെ പച്ചപ്പ് എന്ന് പറയാവുന്നതുള്ളത് വളരെ കുറച്ച് സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. കർണാടകയും കേരളവും മാത്രമാണ് അതിലെടുത്തു നിൽക്കുന്നത്. നേരത്തെ പല സംസ്ഥാനങ്ങളിലും, രാജസ്ഥാൻ അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് തകർന്നടിഞ്ഞതും ഈ ഫോർമുല പരാജയപ്പെട്ടതുകൊണ്ട് തന്നെയാണ്. അതായത് മികച്ച രീതിയിൽ ഉള്ള ഒരു പിന്നെ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാൻ കോൺഗ്രസിന് ഒരിക്കലും കഴിയാറില്ല. ഘടകകക്ഷികളെ കൃത്യമായ രീതിയിൽ പരിഗണിക്കാറില്ല. അതുപോലെ തന്നെ നേതൃത്വത്തിലെ മുതിർന്ന ആളുകളുടെ അവർ പറയുന്ന അവരുടെ വാക്കുകൾ കേൾക്കാതെ തന്തോ തന്തോന്നിത്തം താന്തോന്നിത്തം കാണിക്കുന്ന രീതിയിലുള്ള ചില നേതാക്കളുടെ പെരുമാറ്റം, ഇതൊക്കെ തന്നെയാണ് കോൺഗ്രസിനെ അധപതിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ രാഹുൽ ഗാന്ധിയിലേക്ക് മാത്രം ഈ കുന്തമുന പോകുന്നതിൽ വലിയ തോതിൽ അതൃപ്തരാണ് കോൺഗ്രസിലെ മികച്ച നേതാക്കളും എന്നത് വ്യക്തമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രകടന പാടവം കൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോഴും ഇത്രയെങ്കിലും പച്ചച്ച് നിൽക്കുന്നത് എന്നുള്ള പ്രകടനമാണ് ഈ മിക്ക നേതാക്കളും പങ്കുവയ്ക്കുന്നത് എന്നതും എടുത്തു പറയേണ്ടതുണ്ട്.